കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിന് എന്തു പറ്റി? ഈ ചോദ്യം ഇന്ന് ചോദിക്കാത്തവരായിട്ട് ആരുമില്ല. എത്രയോ വർഷങ്ങളായിട്ട് ഇന്ത്യക്ക് മാതൃകയായിട്ടുള്ള നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ് നമ്മുടെ ആരോഗ്യ വകുപ്പ് എന്ന് പറയുന്നത്. അത്രമേൽ ശ്രദ്ധയോടുകൂടിയാണ് അതിനെ ഇത്രയും കാലം നമ്മൾ കൈകാര്യം ചെയ്തു പോന്നതും. പക്ഷെ ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അധപതിച്ചു പോകുന്ന ഒരു വകുപ്പായിട്ട് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മാറിയോ എന്ന സംശയം ജനങ്ങൾ ചോദിക്കുമ്പോൾ അവരെ കുറ്റം പറയാനും നമുക്ക് സാധിക്കില്ല. എന്താണ് ഇത്രമേൽ അഴിഞ്ഞാടിയ ഒരു വകുപ്പായി കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മാറിയത്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റ് ഇട്ടു. തൻ്റെ അടുത്ത് വരുന്ന രോഗികൾക്ക് ആവശ്യമായ ചികിത്സ നൽകുവാനും അവരെ ശുശ്രൂഷിക്കുവാനും വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളോ മറ്റു സൗകര്യങ്ങളോ മെഡിക്കൽ കോളേജിനകത്തില്ല. അതുണ്ടാക്കി തരുവാനുള്ള സൗകര്യം എത്രയും പെട്ടെന്ന് സർക്കാരും അധികാരവർഗവും ചെയ്തു തരണമെന്ന് അദ്ദേഹം ആ പോസ്റ്റ് ഇട്ടപ്പോൾ അതിനൊരു മനോവിഷമമുണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കലും ഇടതുപക്ഷ സർക്കാരിനെ അധിക്ഷേപിക്കുവാനോ സർക്കാരുമായി മറ്റേതെങ്കിലും രീതിയിൽ അഭിപ്രായ വ്യത്യാസമോ ഉള്ള ഒരാളല്ല. ഇടതുപക്ഷത്തിന്റെ സഹയാത്രികനായി നിരന്തരമായി CPM-ന് വേണ്ടി ഫേസ്ബുക്കിലടക്കം പോസ്റ്റുകൾ എഴുതുന്ന ഒരു ഡോക്ടറാണ്. ആ ഡോക്ടർ അങ്ങനെ പറയാനുണ്ടാകുന്ന കാരണം എന്തായിരിക്കും? അദ്ദേഹം ഒരുപാട് ദിവസങ്ങളായി ഒരുപാട് മാസങ്ങളായി അനുഭവിക്കുന്ന ഒരവസ്ഥയാണിത്. അദ്ദേഹത്തിനടുത്ത് വരുന്ന രോഗികൾ എത്രയോ വലിയ കഷ്ടപ്പാടുകൾ സഹിക്കുകയും അവരുടെ ചികിത്സയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാത്ത നിസ്സഹായനായിട്ട് ഞാൻ നോക്കി നിൽക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി എന്ന് അദ്ദേഹം പറയുന്നു. ഒരു രക്ഷയുമില്ലായിട്ട് അദ്ദേഹം മന്ത്രി വീണ ജോർജിന്റെ PA-യോട് പോലും ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. എത്രയും പെട്ടെന്ന് പരിഹാരമുണ്ടാവണമെന്ന് അദ്ദേഹം നിരന്തരമായി ആവശ്യപ്പെടുന്നു. എന്നിട്ടും അദ്ദേഹം കാത്തിരുന്നു എന്തെങ്കിലും ഒരു പ്രതീക്ഷയോടുകൂടി. പക്ഷേ ഒരു നിവൃത്തിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. അവസാന സമയത്താണ് അദ്ദേഹം എന്തെങ്കിലും ഒരു രക്ഷ ഈ പാവപ്പെട്ട രോഗികൾക്ക് ലഭിക്കട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് എഴുതുന്നത്. ഈ പാവപ്പെട്ട രോഗിയുടെ കൂടെ നിൽക്കാൻ വേണ്ടി സർക്കാർ തയ്യാറാവണം. അവർക്ക് സർക്കാരിന്റെ ഫണ്ടിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കണം. ഓപ്പറേഷന് വേണ്ടി വരുന്ന രോഗികൾക്ക് അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവർ തന്നെ പുറത്തുപോയി പണം കൊടുത്ത് വാങ്ങേണ്ട ഒരു സ്ഥിതിയുണ്ട്. ഒരു സൂചി പോലും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് സർക്കാർ എത്തിയിരിക്കുന്നു. അവിടുത്തെ മറ്റു ഉപകരണങ്ങൾ വാങ്ങണമെങ്കിൽ ഇവർ പണം കൊടുത്ത് വാങ്ങണം. ഇത് നിരന്തരമായി ഏറ്റവും പാവപ്പെട്ട മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്ന രോഗികളോട് പറയേണ്ടി വന്ന ഒരു ഡോക്ടറുടെ മനോവിഷമമാണ് ആ ഫേസ്ബുക്കിലൂടെ പുറത്തു വന്നത്. ഡോക്ടർ ഹാരിസ് അത് പറഞ്ഞപ്പോൾ എല്ലാവരും ഉണർന്നു.
കേരളത്തിലെ എത്രയോ ഡോക്ടർമാർ അനുഭവിക്കുന്ന വലിയ പ്രയാസമാണിത്. അവർ എത്രയോ കാലങ്ങളായിട്ട് ഈ ദുരിതത്തിന്റെ മേലിലാണ് ഈ ചികിത്സകൾ മുഴുവനും നടത്തുന്നത്. പക്ഷേ അവർക്ക് പറയാൻ അധികാരമോ അവർ മറ്റുള്ളവരോട് പറയാനുള്ള സ്വസ്ഥതയോ അവർക്കില്ല. അത് പറഞ്ഞാൽ നിയമവിരുദ്ധമാകും, അത് പറഞ്ഞാൽ സർവീസ് ചട്ടത്തിന് വിരുദ്ധമാകും. അവർ മിണ്ടാതിരിക്കലാണ്. പക്ഷേ ഒരു ഡോക്ടർ ഹാരിസ് അതിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു. അദ്ദേഹം ഈ സത്യം സമൂഹത്തോട് പറഞ്ഞിരിക്കുന്നു. ആ ഡോക്ടറെ എങ്ങനെയാണ് നമ്മുടെ സർക്കാർ കൈകാര്യം ചെയ്തത്? ആ ഡോക്ടറോട് എന്ത് നിലപാടാണ് നമ്മുടെ സർക്കാർ സ്വീകരിച്ചത്? ആരോഗ്യമന്ത്രി ആദ്യമായി വന്ന് പറഞ്ഞത് ഡോക്ടർ ഹാരിസ് പറഞ്ഞതെല്ലാം സത്യമാണ്, അദ്ദേഹം നല്ല ഡോക്ടറാണ്, അദ്ദേഹം നല്ല സർവീസ് ഉള്ള ആളാണ്, അദ്ദേഹത്തെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല എന്ന് മന്ത്രി വീണ ജോർജ് ഒരു സമയത്ത് പറയുന്നു. എന്നാൽ എല്ലാത്തിന്റെയും അവകാശവാദത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന, ഞാനാണ് ഇതിന്റെ എല്ലാം ക്യാപ്റ്റൻ എന്ന് പറയുന്ന, എന്നെ പുകഴ്ത്തിപ്പാടുന്നവരെ മാത്രമേ ഞാൻ അംഗീകരിക്കുകയുള്ളൂ എന്ന് പറയുന്ന, എന്റെ സർക്കാരിനെയും എന്റെ ഒരു വകുപ്പിനെയും ആരും കുറ്റം പറയരുത് എന്ന് ധിക്കാരത്തോടു കൂടി നടക്കുന്ന പിണറായി വിജയൻ പറഞ്ഞത് എന്താണെന്ന് സമൂഹം കേട്ടതാണ്. അങ്ങനെ പറയാൻ അയാൾ ആരാണ്? ഈ ആരോഗ്യ മേഖലയെ മുഴുവനും തകർക്കാൻ അയാൾ ആരിൽ നിന്നാണ് അച്ചാരം വാങ്ങിയത് എന്ന് തുടങ്ങുന്ന ധിക്കാരത്തോടുള്ള മറുപടിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്. ആ മുഖ്യമന്ത്രി എന്താണത് പറയാനുള്ള കാരണം? ഈ പാവപ്പെട്ട രോഗികൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞതാണോ ഈ ഡോക്ടർ ചെയ്ത തെറ്റ്? അയാൾ പറയാതിരിക്കുകയാണോ വേണ്ടത്? അയാൾ പറയുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ കേട്ട് ഈ പാവപ്പെട്ടവന് വേണ്ടി അത്താണിയായി നിൽക്കുകയല്ലേ ഈ ഗവൺമെന്റ് ചെയ്യേണ്ടത്? അതിനു പകരം ഇത് പുറത്തു പറഞ്ഞ ഡോക്ടറെ നിരന്തരമായി വേട്ടയാടാൻ വേണ്ടി പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുകയായിരുന്നു. പിന്നീടാണ് സജി ചെറിയാനും മറ്റുള്ള മന്ത്രിമാരും ഡോക്ടർക്കെതിരെ തിരിഞ്ഞത്. പിന്നീട് വീണ ജോർജിനും തിരിയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആ ഡോക്ടർ പറഞ്ഞത് ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ അവസ്ഥയാണ്, മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കുന്നവന്റെ വല്ലാത്ത സങ്കടമാണ്. ആ സങ്കടങ്ങൾ പറഞ്ഞാലാണോ നിങ്ങൾക്ക് പ്രശ്നം? ആ ജനങ്ങൾ ഏത് ദുരിതം അനുഭവിച്ചാലും അവരെത്ര പ്രയാസപ്പെട്ടാലും അവർക്ക് ഒരു മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കേണ്ട ചികിത്സ നിഷേധിക്കപ്പെട്ടാലും അവർ നിരന്തരമായി ആനുകൂല്യങ്ങൾ കിട്ടാതെ ഇങ്ങനെ വല്ലാത്ത ദുരിതത്തിലേക്ക് പോയാലും എന്റെ സർക്കാരിനെ ആരും കുറ്റം പറയരുത് എന്ന ധിക്കാരമാണോ പിണറായി വിജയൻ നയിക്കുന്നത്? എങ്കിൽ നിങ്ങൾക്കത് തിരുത്താനായിരിക്കുന്നു. ഈ നാടിലെ ആരോഗ്യ വകുപ്പ് എന്ന് പറയുന്നത് കോടിക്കണക്കിന് രൂപ സർക്കാർ ചെലവഴിക്കുന്നത് ഈ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ ചികിത്സക്ക് വേണ്ടി അമേരിക്കയിലേക്ക് പോകും, കുടുംബസമേതം പോകും, നിങ്ങൾ ലോകത്തിന് മാതൃകയാണ് ഇവിടുത്തെ ചികിത്സ എന്ന് പറയുകയും ചെയ്യും. എങ്കിൽ പിണറായി വിജയൻ ചികിത്സിക്കേണ്ടത് കേരളത്തിലെ തിരുവനന്തപുരത്തല്ലേ? അദ്ദേഹത്തിന് അമേരിക്കയിലേക്ക് പോവാം. പക്ഷേ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങളും അവർക്കുള്ള ചികിത്സയും ആ ചികിത്സക്കാവശ്യമായ ഉപകരണങ്ങളും അവിടെ ലഭ്യമാക്കേണ്ടത് സർക്കാരാണ്. ആ ലഭ്യമാക്കാതിരിക്കുന്ന സർക്കാരിനെതിരെ നിരന്തരമായി പറഞ്ഞിട്ടും മേലുദ്യോഗസ്ഥന്മാരെ ധരിപ്പിച്ചിട്ടും യാതൊരു മറുപടിയും ഇല്ലാത്തപ്പോൾ നെഞ്ചു പൊട്ടി പാവപ്പെട്ടവന്റെ കൂടെ നിന്ന ഒരേ ഒരു ഡോക്ടറാണ് ഹാരിസ് എന്ന് പറയുന്നത്. ആ ഹാരിസിനെ പോലെ ശബ്ദിക്കാൻ കേരളത്തിലെ ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ തയ്യാറായാൽ ഈ സർക്കാർ തിരുത്തപ്പെടും, ഈ സർക്കാർ അതിലേക്ക് ശ്രദ്ധ ക്ഷണിക്കപ്പെടും. അതല്ലെങ്കിൽ ഈ സർക്കാർ വെറും PR വർക്കിന്റെ മാനേജ്മെന്റിൽ മാത്രം മുന്നോട്ട് പോവുകയും ഞങ്ങളാണ് ലോകത്തിന് മുമ്പിൽ എല്ലാമെന്ന് വരുത്തി തീർക്കുകയും പാവപ്പെട്ടവന്റെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയും ചെയ്യും എന്ന് മാത്രമാണ് ഈ ആരോഗ്യ വകുപ്പിനെ കുറിച്ച് പറയാനുള്ളത്.